പകൽ വെളിച്ചം പോലും കടന്നു ചെല്ലാത്ത ഭൂമിക്കടിയിലെ തടവറ, കൊടും ക്രൂരതയ്ക്ക് സാക്ഷ്യം വഹിക്കുന്ന ശ്വാസം മുട്ടിക്കുന്ന സെല്ലുകൾ, അതിനുള്ളിൽ ജീവിതം നരകിച്ചു തീർക്കുന്നത് ഗാസയോട് വിലപേശാനായി ഇസ്രയേൽ സൂക്ഷിക്കുന്ന പലസ്തീനികളാണ്. ഇസ്രയേലിലെ കൊടും കുറ്റവാളികളെ പാർപ്പിക്കുന്ന റാക്കഫെറ്റ് ജയിലിനെ കുറിച്ചാണ് ഈ പറഞ്ഞു വരുന്നത്. വെടിനിർത്തൽ നിലവിൽ വന്നതും ഗാസയിൽ സമാധാനം കൈവന്നതുമൊക്കെ വൻ ചർച്ചകളായി മാറുമ്പോഴും ഇസ്രയേൽ പലസ്തീനികൾക്ക് മേൽ തുടരുന്ന ക്രൂരതകൾ പല രീതിയിലും ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിന്റെ അവസാന തെളിവാണ് രാക്കഫെറ്റിനെ കുറിച്ചുള്ള പുതിയ വിവരങ്ങൾ. ഗാസയിൽ നിന്നുള്ള ഒട്ടേറെ പലസ്തീൻ തടവുകാരെ പ്രാകൃതമായ രീതിയിൽ ഇസ്രയേൽ തടവിൽ പാർപ്പിക്കുന്നതായാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഭൂഗർഭ തടങ്കൽ കേന്ദ്രത്തിൽ പാർപ്പിക്കുന്ന തടവുകാർക്ക് പകൽ വെളിച്ചം പോലും നിഷേധിക്കുന്നതായി ഇസ്രയേലിലെ പീഡനത്തിനെതിരായ Public Committee Against Torture in Israel എന്ന അഭിഭാഷക സമിതി പുറത്തുവിട്ട കുറച്ച് റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നത്. വെളിച്ചം മാത്രമല്ല രാക്കഫെറ്റിൽ നിഷേധിക്കുന്നത്, കുടുംബങ്ങളുമായി ബന്ധപ്പെടാനുള്ള അവസരവും അഭിഭാഷകരുടെ സഹായവും ഒക്കെ ഈ തടവുകാർക്ക് നിഷേധിക്കപ്പെടുന്നതായാണ് വാർത്തകൾ പറയുന്നത്. ഈ ഭൂഗർഭ കേന്ദ്രം സൈനിക അധികാരത്തിന് കീഴിൽ ഗാസ തടവുകാരെ പൂർണ്ണമായും ഒറ്റപ്പെടുത്താനാണ് ഉപയോഗിക്കുന്നതെന്നാണ് മനുഷ്യാവകാശ പ്രവർത്തകരും ചൂണ്ടിക്കാണിക്കുന്നത്. ഗാസയിലെ തുരങ്കങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന ഹമാസ് പ്രവർത്തകരെയും സാധാരണക്കാരെയും മോചിപ്പിക്കാൻ മധ്യസ്ഥരിൽ നിന്ന് ഇസ്രയേലിന് കടുത്ത സമ്മർദ്ദം നേരിടേണ്ടി വരുന്ന ഈ സമയത്ത് തന്നെയാണ് ഈ വെളിപ്പെടുത്തലുകളും ഇപ്പോൾ പുറത്തു വരുന്നത്. കൊടും കുറ്റവാളികളെ പാർപ്പിക്കാൻ അമേരിക്ക ഒരുക്കിയ അൽക്കട്രാസിനെ ഓർമ്മിപ്പിക്കുന്ന രാക്കഫെറ്റ്, ആ തടവറയുടെ ചരിത്രം എന്താണ്, നിലവിൽ അതിന്റെ സ്ഥിതി എന്താണ്, നമുക്കൊന്ന് പരിശോധിക്കാം. ഇസ്രയേലിലെ കൊടും കുറ്റവാളികളായ ചിലരെയൊക്കെ പാർപ്പിക്കാനായി ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ തുടക്കത്തിലായിരുന്നു റാക്കഫെറ്റ് ജയിൽ തുറന്നത്. അതീവ സുരക്ഷ ആവശ്യമായ തടവുകാരെ പാർപ്പിക്കാനാണ് ഈ ജയിൽ ആദ്യം രൂപകൽപ്പന ചെയ്തതും. എന്നാൽ മനുഷ്യത്വരഹിതമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുവെന്ന കാരണത്താൽ ഏതാനും വർഷങ്ങൾക്ക് ശേഷം ഇവ അടച്ചുപൂട്ടുകയായിരുന്നു. എന്നാൽ തീവ്ര വലതുപക്ഷ സുരക്ഷാ മന്ത്രിയായ Itamar Ben-Gvir രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിലെ ആക്രമണങ്ങൾക്ക് ശേഷം ഇത് വീണ്ടും തുറക്കാൻ ഉത്തരവിട്ടതായി അന്ന് വാർത്തകൾ വന്നിരുന്നു. സെല്ലുകൾ, വളരെ ചെറിയ മുറ്റം, അഭിഭാഷകരുമായുള്ള കൂടിക്കാഴ്ച മുറി, ഇതൊക്കെ ചേർന്ന് ഭൂമിക്കടിയിൽ തന്നെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ തടവുകാർക്ക് വെളിച്ചമില്ലാതെ ജീവിക്കേണ്ടി വരുന്നു എന്നതാണ് ദുസ്സഹമായ കാര്യം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ അടച്ചുപൂട്ടുമ്പോൾ ഇവിടെ പതിനഞ്ച് പേരെയായിരുന്നു പാർപ്പിച്ചിരുന്നത്. എന്നാൽ സമീപ മാസങ്ങളിൽ ഏകദേശം നൂറ് തടവുകാരെ വരെ ഇവിടെ അടച്ചിട്ടിട്ടുണ്ടെന്നാണ് ഔദ്യോഗിക വിവരങ്ങൾ പറയുന്നത്. ഇസ്രയേലി മന്ത്രിയായ Itamar Ben-Gvir ഇസ്രയേലി മാധ്യമങ്ങളോട് പറഞ്ഞത് നുക്ബ പോരാളികളെയും ഹിസ്ബുള്ളയുടെ പ്രത്യേക സേനാ അംഗങ്ങളെയും പാർപ്പിക്കാനായാണ് റാക്കഫെറ്റ് ജയിൽ പുനഃസ്ഥാപിച്ചത് എന്നാണ്. എന്നാൽ വസ്തുത എന്തെന്നാൽ നഴ്സുമാരും വിൽപ്പനക്കാരും ഉൾപ്പെടെ ഒട്ടേറെ തടവുകാരെ കുറ്റം ചുമത്തുകയോ വിചാരണ ചെയ്യുകയോ ചെയ്യാതെ മാസങ്ങളായി തടവിൽ പാർപ്പിക്കുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ അക്കമിട്ട് പറയുന്നത്.
ജനലുകളില്ലാത്ത പരിമിതമായ വായു സഞ്ചാരമുള്ള എപ്പോഴും ഇലക്ട്രിക് വെളിച്ചം മാത്രമുള്ള സെല്ലുകളിലാണ് ഇവരെ താമസിപ്പിച്ചിരിക്കുന്നത്. പുറം ലോകത്തു നിന്നുള്ള വാർത്തകൾ ഇവർക്ക് നിഷേധിച്ചിരിക്കുകയാണെന്നും അഭിഭാഷകർ പറഞ്ഞു വെക്കുന്നുണ്ട്. ഒക്ടോബർ പകുതിയോടെ അംഗീകരിച്ച ഇസ്രയേൽ ഹമാസ് വെടിനിർത്തൽ ഉടമ്പടി പ്രകാരം കുറ്റമോ വിചാരണയോ ഇല്ലാതെ അനിശ്ചിതമായി തടങ്കലിൽ വെച്ചിരുന്ന ആയിരത്തി എഴുന്നൂറോളം പലസ്തീൻ തടവുകാരെയും ഇസ്രയേൽ കോടതിയിൽ ശിക്ഷിക്കപ്പെട്ട ഇരുന്നൂറ്റി അമ്പതോളം പലസ്തീൻ തടവുകാരെയും ഇസ്രയേൽ വിട്ടയച്ചിരുന്നു. എങ്കിലും തടങ്കലിൽ വെച്ചിട്ടുള്ളവരുടെ എണ്ണം വളരെ വലുതായതുകൊണ്ട് തന്നെ ഈ കൂട്ടമോചനത്തിന് ശേഷവും ആയിരം പേരോളം ഇപ്പോഴും അതേ സാഹചര്യത്തിൽ ഇസ്രയേലിന്റെ തടവിൽ കഴിയുന്നുണ്ടെന്നാണ് വിവരം. യുദ്ധസമയത്ത് ഗാസയിൽ നിന്ന് തടവിലാക്കപ്പെട്ടവരിൽ ഭൂരിഭാഗവും സാധാരണ പൗരന്മാരാണ് എന്നതാണ് ഇതിലെ പ്രധാന കാര്യം. ഭാവിയിലെ ചർച്ചകൾക്കും വിലപേശലിനുമായി പലസ്തീനികളുടെ മൃതദേഹങ്ങൾ സൂക്ഷിക്കുന്നത് നിയമപരമാണെന്ന് ഇസ്രയേൽ സുപ്രീം കോടതി രണ്ടായിരത്തി പത്തൊമ്പതിൽ വിധിച്ചിരുന്നു. ഇതേ സമാനമായ രീതിയിൽ ജീവനുള്ള തടവുകാരെയും ഇസ്രയേൽ ഉപയോഗിക്കുന്നുണ്ടെന്നാണ് മനുഷ്യാവകാശ ഗ്രൂപ്പുകൾ ഇപ്പോൾ ആരോപിക്കുന്നത്. റാക്കഫെറ്റ് എന്ന ഭൂഗർഭ ജയിലിൽ മാസങ്ങളോളം സൂര്യപ്രകാശമില്ലാതെ തടവുകാരെ പാർപ്പിക്കുന്നത് അവരുടെ മാനസിക ആരോഗ്യത്തെയും ശാരീരിക പ്രവർത്തനങ്ങളെയും ഗുരുതരമായി ബാധിക്കുന്നുണ്ടെന്ന് മനുഷ്യാവകാശ സംഘടനകൾ ഇതിനോടകം തന്നെ വ്യക്തമാക്കുന്നുമുണ്ട്. അടച്ചുപൂട്ടിയ ഈ ജയിൽ വീണ്ടും തുറന്ന സമയത്ത് ഇവിടെ അഭിഭാഷകർ സന്ദർശനവും നടത്തിയിരുന്നു. വെളിച്ചമില്ലാത്ത വൃത്തിഹീനമായ സെല്ലുകളിൽ തടവുകാർ ശ്വാസം മുട്ടുന്നതായും ഭക്ഷണം ഇവർക്ക് നിഷേധിക്കുന്നതായും അന്ന് അവർ അവിടെ കണ്ടെത്തുകയും ചെയ്തതാണ്. പലസ്തീൻ തടവുകാരോടുള്ള ഇത്തരത്തിലുള്ള സമീപനം നിയമവിരുദ്ധമായ തടങ്കലും മനുഷ്യത്വരഹിതമായ സാഹചര്യങ്ങളും വിലക്കുന്ന ജനീവ കൺവെൻഷനുകൾ ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാകുമെന്ന് മനുഷ്യാവകാശ സംഘടനകൾ കർശനമായ മുന്നറിയിപ്പ് നൽകുന്നുമുണ്ട്. റിപ്പോർട്ട് പുറത്തു വന്നതോടെ യൂറോപ്യൻ യൂണിയനും ഐക്യരാഷ്ട്രസഭയും ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. എല്ലാ തടങ്കൽ കേന്ദ്രങ്ങളിലും അന്താരാഷ്ട്ര പരിശോധന അനുവദിക്കണമെന്നാണ് ഇവർ ഇപ്പോൾ ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. സ്വയം പ്രതിരോധിക്കാൻ ഇസ്രയേലിന് അവകാശമുണ്ട്. പക്ഷേ പകൽ വെളിച്ചമോ വിചാരണയോ ഇല്ലാതെ സാധാരണക്കാരെ ഇങ്ങനെ തടവിലിടുന്നത് എല്ലാ അന്താരാഷ്ട്ര മാനദണ്ഡങ്ങളുടെയും ലംഘനമാണെന്നാണ് സംഘടനകൾ ഒരേ സ്വരത്തിൽ തന്നെ വ്യക്തമാക്കുന്നത്. എന്നാൽ ഇത്തരത്തിൽ തടവറയിലെ ദുരിത റിപ്പോർട്ടുകൾ സ്ഥിരീകരിക്കാനോ നിഷേധിക്കാനോ ഇസ്രയേൽ വിസമ്മതിക്കുന്നത് രാജ്യത്തെ നിയമവൃത്തങ്ങളിലും വലിയ ചർച്ചകൾക്ക് കാരണമായിട്ടുണ്ട്. ഇസ്രയേൽ പ്രിസൺ സർവീസിന്റെ മേൽനോട്ടത്തിന് പുറത്ത് അടിയന്തരാവസ്ഥാ നിയമങ്ങൾ പ്രകാരം സൈന്യമാണ് ഈ ഭൂഗർഭ കേന്ദ്രം നിയന്ത്രിക്കുന്നത് എന്ന് മുൻ തടവുകാരും അഭിഭാഷകരും അവകാശപ്പെടുന്നത് സ്ഥിതി എത്രത്തോളം ഗുരുതരം ആക്കുകയാണ് എന്നാണ് നമ്മൾ നോക്കേണ്ടത്. ഗാസയിലും വെസ്റ്റ് ബാങ്കിലുമായി ആയിരക്കണക്കിന് പലസ്തീനികളെ തടവിലാക്കിയിട്ടുണ്ട് ഇസ്രയേൽ. കുറ്റം ചുമത്താതെ ആറുമാസത്തേക്ക് തടവിലിടാനും പിന്നീട് ഇത് പുതുക്കാനും അനുവദിക്കുന്ന അഡ്മിനിസ്ട്രേറ്റീവ് ഡിറ്റൻഷൻ പ്രകാരമാണ് പലരെയും ഇസ്രയേൽ പിടികൂടിയിരിക്കുന്നത്. ലോകത്തെവിടെയും ഇത്തരം തടവറകളുടെ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ മാധ്യമ വാർത്തകൾ പലപ്പോഴും എഴുതുന്നത് ഹിറ്റ്ലറുടെ നാസി കോൺസെൻട്രേഷൻ ക്യാമ്പുകളോട് ഇവയെ താരതമ്യപ്പെടുത്തിയാണ്. ട്രംപ് അൽക്കട്രാസ് വീണ്ടും തുറക്കാൻ പ്ലാനിട്ടപ്പോഴും ഇതേ രീതിയിലുള്ള വാർത്തകൾ നമ്മൾ കണ്ടതുമാണ്.
എന്നാൽ അന്ന് ദുരിതം അനുഭവിച്ച ജൂതരുടെ പിൻഗാമികൾ ഇന്ന് ഇസ്രയേലിൽ ഇത്തരം തടവറകൾക്ക് നേതൃത്വം കൊടുക്കുകയും അവകാശങ്ങൾ നിഷേധിച്ച് സാധാരണക്കാരുടെ ജീവിതം നരകമാക്കുകയും ചെയ്യുന്നത് എന്ത് പറഞ്ഞ് ന്യായീകരിച്ചാലും അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്നതാണ് പ്രധാന വസ്തുത.